സമയത്ത് മക്കൾക്ക് പൊരുത്തം കൊടുക്കുന്ന ചില ബാപ്പാരുണ്ട്. ആ KASARAGOD ജില്ലയിലൊന്നും ഉണ്ടാകൂല എന്നാ ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെ എഴുന്നേറ്റ് നിർത്തിയിട്ട് ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല, നിർത്തട്ടെ അല്ലേ? വിദേശത്തൊക്കെ പോവാൻ നിൽക്കുമ്പോ ഓ ഇനിയെങ്കിലും ഒന്ന് നന്നാവുമായിരിക്കും ഈ സാധനം, എത്ര കാലായി ഇത് സഹിക്കുന്നു, ഇനിയെങ്ങനെ അവിടെയും പോയിട്ട് വട്ടം കറങ്ങി തീർത്തോ എന്ന് പറഞ്ഞ് പൊരുത്തം കൊടുക്കരുത്. ഏതായാലും നാട്ടിൽ നിന്ന് കുറേ കഥ കളിച്ച് സമയം കളഞ്ഞു ഇനി എന്നും പറഞ്ഞിട്ടല്ല പൊരുത്തം കൊടുക്കേണ്ടത്. പോകാൻ നിൽക്കുന്ന മകനോട് അവന്റെ പഴയ കാലത്തുണ്ടായിരുന്ന എന്തെങ്കിലും ദോഷങ്ങളും ദോഷ്യ സ്വഭാവം ഉണ്ടെങ്കിൽ അസ്വഭാവം കൊണ്ട് നീ അവിടെയും പോയി നശിക്കുന്നവന്റെ വിടേണ്ടത്. ഇൻഷാ അല്ലാ നീ വിദേശത്തെത്തിയാൽ നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ലൊരു മോനായിട്ട് ഞാൻ കാണും. ഇങ്ങനെ പൊരുത്തം കൊടുക്കുമ്പമാരെ ആ മക്കളെ നിങ്ങൾക്ക് സന്തോഷത്തിൽ കാണാൻ അല്ലാഹു വകുപ്പ് തരും. കാരണം നിങ്ങൾ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്. അവന്റെ കൈ കൊണ്ടൊന്നും നന്നാകുന്നല്ല, ഞാൻ നിന്നെ ദുബായിൽ എത്തിച്ചിട്ട് നന്നാക്കി കളിയൊന്നല്ല, എന്റെ കൈ കൊണ്ട് ഞാൻ നിന്നെ റെഡിയാക്കി എടുക്കടാന്നല്ല പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നിന്നെ ഞാൻ നന്നായിട്ട് കാണുന്നാ പറഞ്ഞത്. അള്ളാഹു കാണിച്ചു തരും. അതിനെന്ത് വേണമെന്നാ ഞാൻ പറഞ്ഞത്. ശപിക്കുന്ന ശൈലി ഉണ്ടാകരുത്, ശാപപ്രാർത്ഥന പൊരുത്തം കൊടുക്കുന്നവരാകരുത്, ആ ശൈലിയിൽ സംസാരിക്കുന്നവരാകരുത്. വലിയ ദുആക്ക് ഇജാബത്തുള്ളവരാണല്ലോ. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഇത്തഖീ ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ.